വർഷങ്ങളായി അർജന്റീന എന്ന പേരിനോടൊപ്പം നാം കേട്ടത് വേദനകളും തോൽവികളും സ്വപ്നങ്ങളുടെ തകർച്ചയും മാത്രമായിരുന്നു. 2014-ൽ റിയോ ഡി ജനീറോയിൽ വേദനയുടെ കണ്ണീർ, 2016-ൽ കോപ്പ അമേരിക്ക ഫൈനലിൽ പെനാൽറ്റികളിൽ മാഞ്ഞ പ്രതീക്ഷ. മെസ്സിക്ക് ഇനിയൊരു ട്രോഫിയും തന്റെ രാജ്യത്തിനു വേണ്ടി നേടാൻ കഴിയില്ല എന്ന് എഴുതിയവർ ഇന്ന് ആ പേരിനൊപ്പം മറ്റൊരു പേര് എഴുതുകയാണ്. ഇത് ആ പഴയ അർജന്റീനയല്ല, പുതിയ അർജന്റീനയാണ്. എന്തിനും ഏതിനും സർവ്വതും വെട്ടിപ്പിടിക്കാൻ വരുന്ന സാക്ഷാൽ സ്കലോണിയുടെ അർജന്റീന. അർജന്റീന കിരീടകാലം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കോപ്പയും ഫൈനലിസിമയും വേൾഡ് കപ്പുമെല്ലാം നേടി ഇന്നവർ സർവസജ്ജരാണ്. അമേരിക്കയിലെ ഫ്ലോറിഡയിലെ ചെസ് സ്റ്റേഡിയം നീലവെളിച്ചത്തിൽ കുതിച്ചിരുന്ന രാവിൽ ലോക ചാമ്പ്യന്മാരുടെ പകിട്ടിനൊത്ത പ്രകടനത്തോടെ മെസ്സിയുടെ അർജന്റീന വീണ്ടും കളം നിറഞ്ഞു. പ്യൂർട്ടോ റിക്കോ ഫിഫ റാങ്കിങ്ങിൽ 185-ാം സ്ഥാനക്കാരായ ഒരു ടീമായിരുന്നുവെങ്കിലും അർജന്റീന വീണ്ടും മായാജാലം തീർത്തു. ലോക ചാമ്പ്യന്മാർക്കൊത്ത പകിട്ടിലാണ് അവർ സൗഹൃദ ഫുട്ബോളിലും മുന്നേറുന്നത്. സ്കോർ ബോർഡിൽ അവസാനം തെളിഞ്ഞത് 6 എന്ന സംഖ്യയായിരുന്നു. പക്ഷേ ആ ആറിനപ്പുറം ഒളിഞ്ഞിരുന്നത് ഒരു രാജ്യം മുഴുവൻ തങ്ങളുടെ പഴയ മികവ് തിരിച്ചു പിടിച്ച കഥയായിരുന്നു. മത്സരത്തിന്റെ 8-ാം മിനിറ്റിൽ അവർ നടത്തിയ ഒരു ലോങ് ഷോട്ട് മാത്രമാണ് എമിലിയാനോ മാർട്ടിനസിനെ പരീക്ഷിച്ചത്. അതിനുശേഷം മത്സരം മുഴുവൻ അർജന്റീനയുടെ നിയന്ത്രണത്തിലായിരുന്നു. മെസ്സിയുടെ നേതൃത്വത്തിൽ അർജന്റീന പന്ത് കൈകാര്യം ചെയ്തത് തന്നെ ഒരു ആർട്ട് പീസ് പോലെയാണ്. ഓരോ പാസും ഓരോ ടച്ചും എല്ലാം ആത്മവിശ്വാസത്തിന്റെ പ്രതീകമായിരുന്നു. 14-ാം മിനിറ്റിൽ അർജന്റീന ഗോൾ മേളത്തിന് തുടക്കമിട്ടു. നിക്കോ ഗോൺസാലസിന്റെ ഡയഗണൽ പാസിലൂടെ ഹെഡറിലൂടെ വലയിലാക്കി മാക്കലിസ്റ്റർ. ആ ഗോൾ അർജന്റീനയുടെ മുഴുവൻ മികവിനും ആത്മവിശ്വാസത്തിനും തുടക്കമായി. 23-ാം മിനിറ്റിൽ വീണ്ടും അർജന്റീനയുടെ മായാജാലം കാണാമായിരുന്നു. ബോക്സിന് പുറത്തുനിന്ന് ലയണൽ മെസ്സിയുടെ കാലിൽ നിന്ന് എല്ലാവരും ഷോട്ട് പ്രതീക്ഷിക്കുമ്പോൾ മെസ്സി പന്ത് ചെറുതായി ഫ്ലിക്ക് ചെയ്ത് ഗോൺസാലോ മോണ്ടിയലിന് നൽകി. ഒരു ബുള്ളറ്റ് ഷോട്ടിൽ അയാൾ ആ പന്ത് വലയിലാക്കി. സ്കോർ ബോർഡിൽ 2-0. പിന്നീട് പന്ത് അർജന്റീനയുടെ നിയന്ത്രണത്തിൽ തന്നെ. റോഡ്രിഗോ ഡി പോൾ, ലൗത്തറോ, ലോസെൽസോ ഇവരുടെ കോമ്പിനേഷനുകൾ റിക്കോയെ പ്രതിരോധത്തിൽ കിടുക്കി. 36-ാം മിനിറ്റിൽ മൂന്നാം ഗോൾ വരുന്നു. ലോപ്പസ് ബോക്സിൽ സ്റ്റോപ്പ് ചെയ്ത പന്ത് മാക്കലിസ്റ്റർ അടിച്ചു കയറ്റുകയായിരുന്നു. ഒന്നാം പകുതിയിൽ തന്നെ 3-0-ന്റെ ലീഡോടെ അർജന്റീന കളം വിട്ടു. രണ്ടാം പകുതിയിൽ അർജന്റീന ചില മാറ്റങ്ങൾ നടത്തി. ഓട്ടോമെൻഡി, ലോസെൽസോ, സിമിയോണി എന്നിവർ പിൻവാങ്ങിയപ്പോൾ അവരുടെ പകരമെത്തിയത് പുതിയ താരങ്ങളായിരുന്നു. ലൗത്രോ റിവാണോ, മൊറീനോ, അതുപോലെ നിക്കോപാസ് എന്നിവരായിരുന്നു. പുതിയ താരങ്ങൾ ഇറങ്ങിയിട്ടും കളിയുടെ പ്രകടനത്തിൽ മാറ്റമൊന്നും ഉണ്ടായില്ല. അതേ നിയന്ത്രണം, അതേ ആത്മവിശ്വാസം, അതേ ഫുട്ബോൾ രീതി. 64-ാം മിനിറ്റിൽ അർജന്റീനയുടെ ഒരു ആക്രമണം റിക്കോയുടെ പ്രതിരോധത്തിലൂടെ തട്ടി റിഫ്ലക്ഷനായി സ്വന്തം വലയിലേക്ക് പതിച്ചു. സെൽഫ് ഗോളോടെ അർജന്റീന 4-0-ക്ക് മുന്നിലെത്തുന്നു.
അതിനുശേഷം ലൗത്തരോ മാർട്ടിനസിന്റെ സമയമായിരുന്നു. 79-ാം മിനിറ്റിലും 84-ാം മിനിറ്റിലും തുടർച്ചയായി 2 ഗോളുകൾ. ഗോൺസാലസും മെസ്സിയുമാണ് ആ 2 ഗോളുകൾക്ക് അസിസ്റ്റ് നൽകിയത്. അർജന്റീനയുടെ ആറാമത്തെ ഗോളോടെ സ്കോർ ബോർഡ് മുഴുവൻ നീലയും വെള്ളയും നിറഞ്ഞു. മത്സരം തീർന്നപ്പോൾ കണക്കുകൾ മാത്രമല്ല, ചരിത്രവും മാറിയിരുന്നു. ലയണൽ മെസ്സി അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നേടിയ താരമായി. ഈ മത്സരത്തിൽ അയാൾ നൽകിയ 2 അസിസ്റ്റുകളോടെ അദ്ദേഹം ബ്രസീലിയൻ സൂപ്പർ താരം നെയ്മറെ മറികടക്കുകയായിരുന്നു. അതെ, ഇന്നും ഈ മഹാൻ ഫുട്ബോളിൽ തന്റെ ഓരോ സ്പർശനത്തിലൂടെ പുതിയ ചരിത്രങ്ങൾ എഴുതുകയാണ്. മെസ്സിയുടെ ഈ അർജന്റീനയെ കാണുമ്പോൾ ആരും ഓർക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരിക്കൽ ഈ ടീം എത്രത്തോളം തകർന്നിരുന്നു എന്നത്. 2014-ൽ ലോകകപ്പ് ഫൈനലിലെ തോൽവിയും 2015-ലും 16-ലും കോപ്പ അമേരിക്കയിലെ തോൽവിയും ആരാധകരുടെ വിമർശനങ്ങളും മാധ്യമങ്ങളുടെ വിമർശനങ്ങളും ഒരിക്കൽ മെസ്സിക്കൊരു ട്രോഫിയും കിട്ടില്ല എന്ന് പറഞ്ഞവർ ഇന്ന് അയാളുടെ ഓരോ നേട്ടത്തിലും ഓരോ ആഘോഷത്തിലും ഒപ്പം ആഘോഷിക്കുകയാണ്. 2018 ലോകകപ്പിൽ അവർ തകർന്നപ്പോൾ പലരും കരുതി ഇതോടെ ഈ കഥ തീർന്നെന്ന്. പക്ഷേ അർജന്റീനയുടെ ആത്മാവ് അങ്ങനെ അടങ്ങിയില്ല. 2021-ൽ കോപ്പ അമേരിക്ക, 28 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അവർ ആ കിരീടമുയർത്തി. അതിനുശേഷം 2022 ലോകകപ്പ്, ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചുവരവിന്റെ കഥയാണിത്. മെസ്സി തന്റെ ജീവിതകാല സ്വപ്നം സ്വന്തമാക്കി. ആ ദിനത്തിനു ശേഷം അർജന്റീനയുടെ ഓരോ മത്സരവും പറയുന്നത് ഒറ്റ സന്ദേശമാണ്, ഇതാണ് ഞങ്ങളുടെ തിരിച്ചുവരവെന്നത്. മത്സരത്തിനു ശേഷം സ്റ്റേഡിയത്തിലെ മുഴുവൻ ശബ്ദവും ഒരു പേരിനായിരുന്നു, ലയണൽ മെസ്സി. 37-ാം വയസ്സിലും ലോകത്തെ മുഴുവൻ ഫുട്ബോളിന്റെ മായാജാലം അദ്ദേഹം തന്നെയാണ്. പാസ് നൽകുമ്പോൾ കാണുന്ന കൃത്യത, ഗോളിലേക്ക് വഴിയൊരുക്കുന്ന ആ ചെറിയ ഫ്ലിക്ക്, അത് വെറും കണക്കുകളല്ല, അതൊരു കലയാണ്.